നമ്മളിൽ തന്നെ ഒരു അറ്റാച്ച്മെൻറ്റും ഡിറ്റാച്ച്മെൻറ്റും ഉണ്ടാവും. അത് തനിയെ സംഭവിക്കുന്നതാണ്. ഈ പാലിൽ നിന്ന് ഈ നെയ്യ് വന്നതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. നമ്മൾ സ്വാർത്ഥതയിലൂടെ ഒരിക്കലും ഒരു സത്യാന്വേഷിക്ക് അതിൻ്റെ സത്യത്തെ കണ്ടെത്താൻ പറ്റില്ല. സത്യത്തെ അന്വേഷിക്കുന്നവൻ ആരാണോ അവനാണ് സത്യാന്വേഷി. സത്യാന്വേഷി ഇന്നവനാവണമെന്നില്ല. അവനെപ്പോഴും നിസ്വാർത്ഥതയിലൂടെയായിരിക്കും യാത്ര ചെയ്യുന്നത്. ഒന്നിനോടും അറ്റാച്ച്ഡുമായിരിക്കില്ല, ഒന്നിനോടും ഡിറ്റാച്ച്ഡുമായിരിക്കില്ല. ഈ അറ്റാച്ച്മെൻറ്റ് ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ ഫാമിലിയുടെ കാര്യത്തിലോ നമ്മൾ നമ്മളുടെ കുടുംബത്തിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ കാര്യത്തിലോ ഒന്നുമല്ല. നമ്മളിൽ തന്നെ ഒരു അറ്റാച്ച്മെൻറ്റും ഡിറ്റാച്ച്മെൻറ്റും ഉണ്ടാവും. അത് തനിയെ സംഭവിക്കുന്നതാണ്. കാലങ്ങളോളം നമ്മൾ നിസ്വാർത്ഥ ഭാവത്തിലുള്ള ജീവിതം നമ്മൾ കൈവരിച്ച് അതിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മളിൽ തന്നെ രൂപപ്പെടുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, ഇവിടെ ഒരു പാത്രം പാലെടുത്ത് വച്ചിട്ട് ഈ സൈഡിലിരിക്കുന്ന നെയ്യിനെ എടുത്ത് കാണിച്ചിട്ട് പറയാണ് ഒരു കുഞ്ഞു കുട്ടിയോട്, ഈ പാലിൽ നിന്ന് ഈ നെയ്യ് വന്നതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല. പക്ഷേ ഈ പാലിനെ തൈരാക്കി മാറ്റുന്നതും തൈരിൽ നിന്ന് മോരും വെണ്ണയും തിരിക്കുന്നതും ആ വെണ്ണയെ ഉരുക്കി നെയ്യാക്കുന്നതും ഒരിക്കൽ കണ്ടാൽ അവൻ ഈ പറയുന്ന നെയ്യ് പാലിൽ നിന്ന് വന്നതാണെന്നുള്ള വ്യക്തത കിട്ടും. ഇതാണ് സത്യാന്വേഷിയുടെ യാത്ര എന്ന് പറയുന്നത്. അദ്ദേഹം ഒന്നിൽ നിന്ന് തുടങ്ങി സത്യത്തെ അന്വേഷിച്ച് മനസ്സിലാക്കി അവരതിൻ്റെ പൂർണ്ണ തലത്തിൽ എത്തിച്ചേരണം. ഇതിന് നിസ്വാർത്ഥ ഭാവം മാത്രമേ മാർഗമുള്ളൂ. നമ്മൾ സ്വാർത്ഥതയിലൂടെ ഒരിക്കലും ഒരു സത്യാന്വേഷിക്ക് അതിൻ്റെ സത്യത്തെ കണ്ടെത്താൻ പറ്റില്ല. ത്യാഗത്തിലൂടെ മാത്രമേ പറ്റുള്ളൂ.